ഇന്നൊരു കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നെയ്യപ്പം ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ നമുക്ക് നെയ്യപ്പം ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് കാണാം. ശർക്കര ഉരുക്കിയെടുക്കണം. ഞാനിവിടെ രണ്ടുരുള ശർക്കരയാണ് ഉരുക്കിയെടുത്തിട്ടുള്ളത്. അതിലേക്ക് നമുക്ക് പഴം ചേർത്ത് കൊടുക്കാം. പാളയംകോടൻ പഴമാണ് നെയ്യപ്പം ഉണ്ടാക്കുന്നതിന് വേണ്ടി എടുക്കേണ്ടത്. ഞാനിവിടെ ഏകദേശം ഒരു പത്ത് പഴം എടുത്തിട്ടുണ്ട്. പഴത്തിൻ്റെ അളവ് കൂടുന്തോറും നെയ്യപ്പം നല്ല സോഫ്റ്റായിട്ട് കിട്ടും. ഈ പഴമെല്ലാം നമുക്ക് കൈകൊണ്ട് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം. കൈകൊണ്ട് ഉടച്ചപ്പോൾ നന്നായിട്ട് ഉടയാത്തത് കൊണ്ട് നമുക്കിതൊന്ന് മിക്സിയിലിട്ട് അടിച്ചെടുക്കാം. ശർക്കരയും പഴവും നന്നായിട്ട് മിക്സായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് മാവ് ചേർത്ത് കൊടുക്കാം. ഈ മാവ് കടയിൽ നിന്ന് വാങ്ങിയതല്ല, ഞങ്ങൾ വീട്ടിൽ തന്നെ പൊടിച്ചെടുത്തതാണ്. മാവ് കുറച്ച് കുറച്ചായി ചേർത്ത് മിക്സ് ചെയ്ത് കൊടുക്കാം. കൈകൊണ്ട് നന്നായി മിക്സ് ചെയ്യുന്നതാണ് നല്ലത്. കട്ടകളൊന്നും ഉണ്ടാകാതെ മിക്സ് ചെയ്തെടുക്കണം. മാവ് നന്നായിട്ട് മിക്സ് ആയതിനു ശേഷം നമുക്കതിലേക്ക് വറുത്തു വച്ചിരിക്കുന്ന കപ്പലണ്ടി ചേർത്ത് കൊടുക്കാം. വേണമെങ്കിൽ തേങ്ങാക്കൊത്തും ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ തേങ്ങാക്കൊത്ത് ചേർക്കുന്നില്ല. ഇനി നമുക്കിതിലേക്ക് ഏലക്ക പൊടിച്ച് ചേർക്കാം. മാവ് ഈ പരുവത്തിൽ മിക്സ് ചെയ്തെടുക്കണം. ഇതാണ് നെയ്യപ്പത്തിൻ്റെ പരുവം. ഇനി നമുക്ക് ചട്ടി അടുപ്പിൽ വെച്ച് ചട്ടി ചൂടാവുമ്പോഴേക്കും അതിലേക്ക് എണ്ണ ഒഴിക്കാം. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് മാവിങ്ങനെ കോരി ഒഴിക്കാം. ഒരു തവി അളവിനാണ് മാവ് ഒഴിച്ചു കൊടുക്കേണ്ടത്. നന്നായിട്ട് വെന്ത് വരുമ്പോൾ ഇതിങ്ങനെ മുകളിലോട്ട് പൊങ്ങി വരും. ഇനി നമുക്കിത് തിരിച്ചും മറിച്ചും ഒന്ന് വേവിച്ചെടുക്കാം.
നെയ്യപ്പം ഇവിടെ റെഡിയായി. നമുക്കിതൊന്ന് കോരി മാറ്റാം. എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണം. നല്ല റെസിപ്പിയാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നെയ്യപ്പമാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്കും കമൻറ്റും ചെയ്യണേ.